എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ദേവീ ദർശന മാഹാത്മ്യ കഥയിൽ ഇന്ന് മനസാദേവിയുടെ മാംഗല്യമാണ് സമർപ്പിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ദേവി തപശക്തി നേടിയ കഥയാണ് പറഞ്ഞ് നിർത്തിയത്. കുറച്ചധികം ഗ്യാപ്പ് വന്നു, സമയക്കുറവ് തന്നെയാണ് കാരണം. എന്നാലും കിട്ടിയ നേരത്ത് ആ ജഗദംബികയുടെ അനുഗ്രഹം കൊണ്ട് അറിയുന്ന കഥകൾ പറഞ്ഞു തരാമെന്ന് വിചാരിച്ചാണ്. എല്ലാവർക്കും ആ ആദിപരാശക്തിയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിക്കണം. മനസാദേവിയുടെ മാംഗല്യം. പണ്ട് യായാവരന്മാർ എന്നൊരു ബ്രാഹ്മണ വംശത്തിൽ ഒരു കുട്ടി ജനിച്ചു. ആ കുട്ടിക്ക് ജരൽക്കാരു എന്നാണ് പേരിട്ടത്. പിന്നീട് പരമശാന്തനും വിരക്തനുമായ ഒരു മുനിയായിത്തീർന്നു അദ്ദേഹം. തികഞ്ഞ ബ്രഹ്മചാരിയായി നാട് ചുറ്റി നടക്കുന്നതിനിടയ്ക്ക് അദ്ദേഹം പിതൃക്കളെ കണ്ടുമുട്ടുവാൻ ഇടയായി. തങ്ങൾ നരകഗർത്തത്തിൽ പതിക്കാറായിരിക്കുന്നുവെന്നും അതിനാൽ ജ ജരൽക്കാരു പെട്ടെന്ന് വിവാഹിതനായി പുത്രോത്പാദനം നടത്തി ആ പുത്രനെ കൊണ്ട് പിതൃബലി കർമ്മങ്ങൾ ചെയ്യിച്ച് തങ്ങളുടെ ആത്മാക്കൾക്ക് മോക്ഷം നേടിത്തരണമെന്നും ആ പിതൃക്കൾ ആവശ്യപ്പെട്ടു. ജരൽക്കാരു വിരക്തനായി ജീവിതം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നുവെങ്കിലും പിതാക്കളുടെ ആവശ്യം തള്ളിക്കളയാൻ അദ്ദേഹത്തിന് മനസ്സ് വന്നില്ല. അതിനാൽ വിവാഹം കഴിക്കാൻ അദ്ദേഹം ഒടുവിൽ സന്നദ്ധനായി. പക്ഷേ അതിനൊരു വ്യവസ്ഥ മുന്നോട്ട് വെച്ചു. വധുവായി ലഭിക്കുന്ന കന്യകയുടെ നാമവും ജരൽക്കാരു എന്ന് തന്നെ ആയിരിക്കണം. എങ്കിൽ മാത്രമേ താൻ അവളെ വിവാഹം കഴിക്കൂ. എന്ന് മാത്രമല്ല, ആരെങ്കിലും ഭിക്ഷയായി തരുന്നവളുമായിരിക്കണം ആ കന്യക. ഈ വ്യവസ്ഥകൾ മനസ്സിലുറപ്പിച്ചുകൊണ്ട് ജരൽക്കാരു വനത്തിൽ കൂടി നടന്നു തുടങ്ങി. ജരൽക്കാരു മഹർഷിയുടെ വ്യവസ്ഥകളറിഞ്ഞ കശ്യപൻ തൻ്റെ മാനസപുത്രിയെ അദ്ദേഹത്തിന് വിവാഹം ചെയ്തു കൊടുത്തു. മനസാദേവിക്ക് ജരൽക്കാരു എന്നും പേരുണ്ട്. തനിക്ക് അപ്രിയമായി എന്തെങ്കിലും പ്രവർത്തിച്ചാൽ അവളെ ഉപേക്ഷിക്കുമെന്ന താക്കീതോടെ കശ്യപപുത്രിയെ മഹർഷി സ്വീകരിച്ചു. ആശ്രമത്തിൽ തന്നെ അവർ താമസം ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് മനസാദേവിയെ അദ്ദേഹം ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. മഹർഷിയുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്കൊത്ത് ആശ്രമത്തിൽ കഴിഞ്ഞു വരികയായിരുന്നു മനസാദേവി. ഒരിക്കൽ മുനി പത്നിയുടെ മടിയിൽ തലവെച്ച് കിടന്നുറങ്ങുകയായിരുന്നു. സൂര്യാസ്തമനമായി. അസ്തമന പൂജയ്ക്കുള്ള സമയമായിട്ടും അദ്ദേഹം ഉണർന്നില്ല. ദേവിക്ക് പരിഭ്രമമായി. കാരണം നിദ്രയ്ക്ക് ഭംഗം വരുത്തിയാൽ മുനി കോപിക്കും. സന്ധ്യാവന്ദനം മുടങ്ങിയാലും അദ്ദേഹം കോപിഷ്ഠനാകും. ക്ഷിപ്രകോപിയായ ഭർത്താവിനെ എങ്ങനെ സമീപിക്കണമെന്നറിയാതെ അവൾ വല്ലാതെ കുഴങ്ങി. ഒടുവിൽ അദ്ദേഹത്തെ വിളിച്ചുണർത്താൻ തന്നെ തീരുമാനിച്ചു. നിദ്രയ്ക്ക് ഭംഗം നേരിട്ട മുനി കുപിതനായി അവളെ ഉപേക്ഷിക്കാൻ തന്നെ തീരുമാനിച്ചു. മനസ്സ ദേവന്മാരെ സ്മരിച്ചു. ബ്രഹ്മാവും മറ്റു ദേവന്മാരും ഉടൻ അവിടെയെത്തി ജരൽക്കാരു മഹർഷിയെ ശാന്തനാക്കി തീരുമാനത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. മഹർഷി മാനസയെ വിവാഹം ചെയ്തതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടില്ല എന്നും അവർ പറഞ്ഞ് മനസ്സിലാക്കി. പുത്രോത്പാദനം നടത്താതെ അവളെ ഉപേക്ഷിക്കുന്നത് ബുദ്ധിയല്ലെന്ന് ബ്രഹ്മാവ് ഉപദേശിച്ചു. ഇത് കേട്ടപ്പോൾ മഹർഷി ഭാര്യയുടെ നാഭി തൊട്ട് ജപിച്ച് യോഗബലത്താൽ അവളിൽ പുത്രോത്പാദനം നടത്തി. എന്നാൽ കാലമെത്തി അവൾ കുഞ്ഞിന് ജന്മം നൽകുന്നതുവരെ കാത്തിരിക്കാതെ അദ്ദേഹം അപ്പോൾ തന്നെ യാത്രയായി. അനാഥയായ മനസാദേവി യഥാകാലം ഒരു പുത്രന് ജന്മം നൽകി. ആ കുഞ്ഞാണ് സുപ്രസിദ്ധമായ സർപ്പസത്രം മുടക്കിയ ആസ്തികൻ എന്ന മഹർഷി. ആസ്തികനെ പ്രസവിച്ച ശേഷം മനസാദേവി കൈലാസത്തിലേക്ക് പോയി. ഭക്തവത്സലനായ ശ്രീ പരമേശ്വരനും പാർവതിയും അവളെ സ്വീകരിച്ച് പരിചരിച്ചു. ഈ കഥ ഞാൻ ആ ആദിപരാശക്തിയുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുകയാണ്. എല്ലാവർക്കും നല്ലത് മാത്രം സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.